ഇത്തരം കാര്യങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുന്നു നമ്മൾ സയ്യിദുൽ ഉലമ എന്നുള്ളതാണ് ചിലരൊക്കെ കാണുന്ന തെറ്റ്. അത് ആ തെറ്റാണെങ്കിൽ തെറ്റുങ്ങൾ മനസ്സിലാട് വെച്ച വേറൊന്നുമില്ല. ഇപ്പോൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവട്ടെ, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളൊക്കെ ചില സംഗതികളൊക്കെ സൃഷ്ടിച്ചു വിടാറുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും അനുകൂലിക്കാത്തവരുമായിട്ടാണ് അവർ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്യൽ. ഏത് റിപ്പോർട്ട് എടുത്ത് നോക്കിയാലും കാണാം. ഇത് എവിടുന്ന് കിട്ടിയതാ അവർക്കെന്ന് അറിയില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയം സമസ്തക്കില്ല, ഒരു രാഷ്ട്രീയവും സമസ്തക്കില്ല. പക്ഷേ സമസ്തൻ്റെ ആളുകൾക്ക്, സമസ്തയിലുള്ള ആളുകൾക്ക് ഇസ്ലാമിക വിരുദ്ധമല്ലാത്ത ഏത് പാർട്ടിയിലും ചേരാം. അത് നമ്മൾ തടയേണ്ടതല്ല. കാരണം ഈ സർക്കാരെന്ന് പറയുന്നത് ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനുള്ളവരാണ്. അതാര് ചെയ്താലും അംഗീകരിക്കേണ്ടതാണ്. അത് ചെയ്യാൻ പ്രാപ്തിയുള്ള അല്ലെങ്കിൽ അതിന് മനസ്സുള്ള ആളുകളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇതല്ലാതെ നമ്മൾ ആ കാര്യത്തിൽ ഇടപെടാറില്ല, സമസ്ത ഇടപെടാറില്ല. പക്ഷേ ഈ ചാനലുകാരും മറ്റു ഈ മീഡിയ സോഷ്യലിലൊക്കെ തന്നെ ചിലരൊക്കെ ചിലതാക്കി മുദ്ര കുത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. അത് നമ്മളാരും ഉത്തരവാദിയല്ല, എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രാഷ്ട്രീയ നിലപാട് പലവട്ടം പ്രഖ്യാപിച്ചതാണ്. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകമായ ഒരു ബന്ധമോ അല്ലെങ്കിൽ അകൽച്ചയോ ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ബഹുമാനപ്പെട്ട നമ്മളെ സയ്യിദുൽ ഉലമ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചിലർക്ക് ദഹിക്കുന്നില്ല. രാഷ്ട്രീയക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മത്സരം ഉണ്ടാവും. അതുപോലെ ഞങ്ങളും അത് മത്സരിക്കണം എന്നുള്ള മനസ്സെച്ചാൽ ശരിയാവില്ല. സമസ്തക്കാർ അങ്ങനെ മത്സരിക്കണം. നിങ്ങളിപ്പം ഇടതുപക്ഷം വലതുപക്ഷത്തിന് കുറ്റം പറയും, വലതുപക്ഷം ഇടതുപക്ഷത്തിന് കുറ്റം പറയും. അത് പരിധിവരെ നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ അത് പറയാനൊന്നും നമുക്ക് കഴിയില്ല. ഇതാണ് ഇപ്പോൾ തർക്കം. ഇപ്പോൾ മുഖ്യമന്ത്രി ആരാന്ന് വെച്ചാൽ മുഖ്യമന്ത്രിനോട് ഞങ്ങൾ ബന്ധപ്പെടേണ്ടി വരും, മന്ത്രിമാരോട് ബന്ധപ്പെടേണ്ടി വരും. ഞങ്ങളിവിടെ ജീവിക്കുന്ന പൗരന്മാർ തന്നെയല്ലേ, നമുക്കിവിടെ ആവശ്യങ്ങളില്ലേ, ആവശ്യങ്ങളുണ്ടാവും. നമുക്കെതിരായി വരുന്ന സംഗതികൾക്ക് നമ്മൾക്ക് എന്താക്കണം, പ്രതിരോധിക്കേണ്ടി വരും. ഇത്തരം കാര്യങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുന്നു നമ്മൾ സയ്യിദുൽ ഉലമ എന്നുള്ളതാണ് ചിലരൊക്കെ കാണുന്ന തെറ്റ്. അത് ആ തെറ്റാണെങ്കിൽ തെറ്റുങ്ങൾ മനസ്സിലാട് വെച്ച വേറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ നിലക്ക് തന്നെ നമുക്കെന്താക്കണം, പോകണം. എല്ലാവരെയും ഒത്തുപിടിച്ച് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നമുക്കെന്താക്കണം, പോകണം. അല്ലാതിരുന്നാൽ ഈ രാജ്യത്ത് ജീവിക്കാൻ പ്രയാസമായിരിക്കും. ഭരിക്കുന്നവരിൽ നിന്ന് അവകാശങ്ങൾ കിട്ടേണ്ടതുണ്ട്, അതിന് അവരുമായി ബന്ധപ്പെടും. പ്രതിപക്ഷത്തിൽ നിന്ന് നമുക്ക് അവകാശങ്ങൾ നേടാൻ വേണ്ടി അവരുടെ ഒത്താശ കിട്ടേണ്ടതുണ്ട്, അതിന് അവരെ നമ്മൾ സമീപിക്കും. ഈ നമ്മളെ സ്റ്റേജുകളിൽ തന്നെ ഇപ്പം നമ്മളെല്ലാവരും വരുമ്പോഴേ എല്ലാ സ്റ്റേജുകളിലും വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു, രമേശ് ചെന്നിത്തല ഇന്നലെ കൽപ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ തുടങ്ങിയിട്ട് പല സ്ഥലത്തും ഇടതും വലുതുമായിട്ട് നമുക്കൊരു വ്യത്യാസമില്ല. അതാണെന്ന് മനസ്സിലാക്കേണ്ടത്. ഈ വാട്സപ്പിലൊക്കെ വരുന്ന ഈ പ്രവൃത്തി അതൊക്കെ ഇങ്ങനെ ഒരു തോന്നിയാസം എന്താണെന്ന് അറിയാത്ത കുറേ കുണ്ടന്മാരുണ്ടാവല്ലോ, കളിക്കുന്ന കുണ്ടന്മാർ, അവർ ചെയ്യുന്ന പണിയാണ്. അതൊക്കെ വളരെ തള്ളിക്കളയുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആ നിലക്കെന്താക്കണം, ചിന്തിക്കണം. അള്ളാഹു നമുക്കൊക്കെ നല്ല മനസ്സ് തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ചോദിക്കാനുള്ളത്, ഈ സമസ്തയെ മാറ്റി നിർത്തി നമുക്ക് ആരെയാണ് പിന്തുടരാനുള്ളത്? ഒരാളാരെങ്കിലും പറയട്ടെ, വഹാബി പിന്തുടർന്നാൽ ശരിയാവോ? ഇല്ല. അവർക്ക് പ്രവാചകന്മാരെ സംബന്ധിച്ച് തന്നെ മാന്യമായിട്ടുള്ള പെരുമാറ്റം അവരോടില്ല. അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുന്നില്ല. അങ്ങനല്ലേ? സഹാബത്തിനെ സംബന്ധിച്ച് അസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും ഹിതദൈതും. തറാവി നിസ്കാരം 20 റക്അത്താണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. രണ്ട് ഹറമുകളിലും ഇതുവരെ അങ്ങനെ തന്നെയായിരുന്നു, ഇതുവരെ അങ്ങനെയായിരുന്നു 20. ഇവരിവിടെ വന്ന് പറഞ്ഞല്ലോ തറാവി 8 പറഞ്ഞു, പിന്നെ പറഞ്ഞു ഒന്നുമില്ല, തറാവി ഒരു കുന്തുമല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോന്നും മാറ്റി മാറ്റി പറയുകയാണ് എല്ലാ കാര്യങ്ങളും. അതുപോലെ കൂട്ടുപ്രാർത്ഥന, മജ്ലിസു ദിക്ർ, ദിക്റിൻ്റെ മജ്ലിസുകൾ, ഇതൊക്കെ വളരെയധികം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച കാര്യങ്ങളല്ലേ. ദിക്റിൻ്റെ മജ്ലിസ് സംബന്ധിച്ച് ദിക്റിൻ്റെ മജ്ലിസുകൾ അന്വേഷിച്ചുകൊണ്ട് നടക്കാൻ ഒരു കൂട്ടം മലക്കുകൾ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. അവർ ഭൂമിയിൽ ഇറങ്ങിക്കൊണ്ടിട്ട് ഇങ്ങനെ സഞ്ചരിക്കും. സഞ്ചരിക്കുമ്പം ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നത് കണ്ടാൽ മലക്കുകൾ അവിടെ വരും. സഹിയായ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആ സഞ്ചരിക്കുന്ന മലക്കുകൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അവിടെ സംഘടിക്കും. ആ സംഘടിക്കുന്നിടത്ത് മലക്കുകൾ ചെല്ലും. ചെന്നാൽ എന്താ അവർ കാണുക? അവർ കാണും ഇവർ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽഹംദുലില്ലാഹ് സുബ്ഹാനല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മലക്കുകൾ തിരിച്ചു പോകും. അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ചെന്നുകൊണ്ട് പറയും, റിപ്പോർട്ട് അവതരിപ്പിക്കും, കണ്ട റിപ്പോർട്ട്. ബുഖാരി ഇമാം മുസ്ലിം ഇമാം വളരെ വ്യക്തമായിട്ട് എഴുതിയ ഒരു സംഭവമാണിത്. അങ്ങനെ ചെന്നിട്ട് തിരിച്ചിട്ട് അള്ളാഹുവിനോട് പറയും. അള്ളാഹു ചോദിക്കും, നിങ്ങൾ എവിടുന്നാ വരുന്നത്? ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് വരികയാണ്. എന്താ അവർ ചെയ്യുന്നത്? അവർ അങ്ങനെ ഒരുമിച്ച് കൂടിക്കൊണ്ട് നിനക്ക് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അവർ ചെയ്യുന്നത്? എനിക്ക് നിന്നെ സ്തുതിക്കുന്നു, നിനക്ക് തംജീദ് ചെയ്യുന്നു, തസ്ബീഹ് പറയുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയും. അപ്പം അള്ളാഹു ചോദിക്കുകയാണ്, അവരെന്നെ കണ്ടിട്ടുണ്ടോ? നിന്നെങ്ങനെ കാണാനാ പടച്ചോനെ, നിന്നെ അവർ കണ്ടിട്ടില്ല. അപ്പം അള്ളാഹു പറയാണ്, എന്നെങ്ങാനും അവർ കണ്ടിരുന്നുവെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? എന്നെ കാണാത്ത അള്ളാഹുവിന് വേണ്ടി അവരെ വട്ടം കൂടിക്കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്നെ എങ്ങാനും അവർ കണ്ടാൽ സ്ഥിതി എന്തായിരിക്കും? ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് പല കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മലായിക്കത്തിനോട് ചോദ്യം ചെയ്യുന്നുണ്ട് കാണാം. എന്താണ് അവർ ചോദിക്കുന്നത്? അവർ ചോദിക്കുന്നത് സ്വർഗം പടച്ചവനെ. സ്വർഗം അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവർ കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി? അതേ പ്രകാരം തന്നെ എന്തിനെ തൊട്ടാണ് അവർ അഭയം തേടുന്നത്? നരകത്തെ തൊട്ട് പടച്ചവനെ. നരകം അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല പടച്ചവനെ. അത് കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മജ്ലിസ് ദിക്റിൻ്റെ മജ്ലിസുകൾ, അതാണല്ലോ നമ്മളെ നാട്ടിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണല്ലോ മൗലിദിൻ്റെ മജ്ലിസ്, ദിക്റിൻ്റെ മജ്ലിസ്. അങ്ങനെ അടിയന്തരങ്ങളിലൊക്കെ നമ്മൾ മജ്ലിസ് നൂർ അടക്കമുള്ള സംഗതികൾ.
ഇങ്ങനെ കൂട്ടമായി ചെല്ലുന്ന സംഗതികളെ പ്രശംസിച്ചുകൊണ്ടാണ് അള്ളാഹു തആല മലക്കുകളുള്ള ചർച്ച വളരെ അഭിനന്ദിച്ചു. അവസാനം ഒരു മലക്ക് പറയും, ആ മജ്ലിസിൽ ഒരുത്തൻ വന്ന് കൂടിയിട്ടുണ്ട്, ഓന് മജ്ലിസിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, ഓനങ്ങനെ കയറിയപ്പോൾ എന്താ അവിടെ ചോറൊക്കെ ഉണ്ടാവുമല്ലോ ചിലപ്പം, അതിനൊക്കെ തിന്നാൻ വന്നതായിരിക്കും. അപ്പൊ അള്ളാഹു മറുപടി പറയും. അള്ളാഹു എന്താ പറയാ? അവനക്കും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു, എല്ലാവർക്കും പുറത്തു കൊടുത്തില്ല, അവനക്കും പുറത്തു കൊടുത്തിരിക്കുന്നു. കാരണം ഹുമുൽ ഖൗമുലാ യഷ്കാ ജലീസുഹും, ഹുമുൽ ഖൗമുലാ യഷ്കാ ജലീസുഹും. ആ കൂട്ടരായിരുന്ന കൂട്ടരുണ്ടല്ലോ, അവരൊരു കൂട്ടരാണ്. ആ കൂട്ടത്തിൽ കൂടിയ ആരും പഴക്കുകയില്ല, അവരൊക്കെ നല്ലവരായിരിക്കും. ഉണ്ടോ? അപ്പൊ മജ്ലിസ് ദിക്റിൽ പങ്കെടുത്ത് ഉറങ്ങിയാൽ പോലും അവനിക്ക് പ്രതിഫലമുണ്ടെന്നൊക്കെ പറയുന്ന ഈ ഹദീസുകളല്ലേ നമ്മൾ ആധാരം. നബിയുടെ ജീവിതമല്ലേ, നബി ജീവിച്ചു കാണുന്നതല്ലേ ഖുർആൻ ഹദീസ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇവിടുത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വൃത്തത്തിൽ ജീവിക്കുന്ന ഈ സുന്നികൾ എന്ന് പറയുന്ന മുസ്ലിങ്ങളെ കുഫർ കാഫിറാക്കുകയും മുശ്രിക്കാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് ഒരു കൂട്ടർക്ക്. അവരുടെ കൂട്ടത്തിൽ നമുക്ക് പോകാൻ പറ്റുമോ? പിന്നെ ഒരുത്തർ വന്ന് ജമാഅത്തെ ഇസ്ലാമി വന്നു. അവർ ആ ആശയങ്ങളൊക്കെ അവരെ തലയിൽ കയറ്റിയതിൻ്റെ പുറമെ മതരാഷ്ട്രവാദം, നമ്മുടെ രാജ്യത്തിൻ്റെ അച്ചടക്കം പൊളിക്കുന്ന സംവിധാനമായിട്ട് വന്നു. നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കുള്ള തണല്. അതിനെയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് അതിനെയൊക്കെ ഉടച്ചു വാർത്തുകൊണ്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് വന്നത് ഹുക്കൂമത്തെ ഇലാഹി, ഇലാഹി ഭരണം, ഇസ്ലാമിക ഭരണകൂടം. ഇസ്ലാമിക ഭരണകൂടം മുസ്ലിങ്ങളാണെങ്കിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. ഇവിടെ ഭൂരിപക്ഷം വരുന്നവർ മുസ്ലിങ്ങളാണ്, പല മതക്കാരാണ്. അവർക്കൊക്കെ ജീവിക്കാൻ പറ്റിയ ഒരു സംവിധാനം ഇവിടെ ഭരണഘടന ഉണ്ടാക്കി അതിൻ്റെ ശില്പികൾ മഹാന്മാർ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അത് നമ്മുടെ തണലാണ്. ഇന്നത്തെ കേന്ദ്ര സർക്കാർ അത് പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് മറ്റൊന്നാണ്, ഒരു ദുരന്തം. ആ ഭരണഘടന ഇല്ലാതെയാക്കിക്കൊണ്ട് പൗരത്വം വരെ നിഷേധിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഈ ഭരണഘടന നിലനിൽക്കണം, അതിൽ മാറ്റം വേണ്ട എന്ന് പറയാനാണ്. അതനുസരിച്ച് ജീവിക്കണം. അവിടെയാണ് ഈ മൗദൂദി കടന്നു വന്നിട്ട് ഈ ഭരണഘടന മാറ്റി ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാക്കണം എന്ന് പറയുന്നത്. ഇതും അംഗീകരിക്കാൻ പറ്റില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ജമാഅത്തെ ഇസ്ലാമിയെ പിറവിയെടുത്തത് മുതൽ തന്നെ നിലം തൊടാതെ ഭൂമിയിൽ വരാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തിയ സമസ്തയാണ്. എൻ്റെ ഇതര മതസ്ഥർ കൂടെ എന്താക്കണത് മനസ്സിലാക്കണം, മറ്റ് രാഷ്ട്രീയക്കാരിത് മനസ്സിലാക്കണം. സമസ്തയുടെ പ്രവർത്തനം അവർ അവരുടെ വിശ്വാസവും പള്ളിയും മദ്രസയായി കൂടെ മാത്രമല്ല, ഈ രാജ്യത്തെ സ്വസ്ഥമായിട്ട് ശാന്തമായി ജീവിക്കാൻ പറ്റിയ അവസരം ഉണ്ടാവണം എന്നതിന് ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു തെളിവാണ് ഈ വിഷയങ്ങളൊക്കെ. ഇതുപോലെ വിഘടന തീവ്രവാദികളൊക്കെ പലതും വന്നപ്പോൾ, ഇസ്ലാമിൻ്റെ പേരിൽ തന്നെ വന്നപ്പോഴൊക്കെ അതിനെ ശക്തമായി എതിർക്കുന്നതിന് മുന്നിലുണ്ടായത് സമസ്തയാണ്. ഇപ്പം സമസ്ത അവരവരുടെ വ്യക്തിപരമായ ആദർശങ്ങൾ സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ, വിശാലമായ ഈ രാജ്യത്ത് എല്ലാ മതക്കാരും കൂടി ജീവിക്കുന്ന, സൗഹാർദ്ദത്തോട് ജീവിക്കുന്ന ഈ രാജ്യത്തെ സൗഹാർദ്ദത്തോട് ജീവിക്കാൻ പറ്റിയ അവസ്ഥക്ക് വേണ്ടി ജിഹാദ് ചെയ്യുന്നവരാണ്. അതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള സമസ്തയാണ് നമ്മുടെ സമസ്ത. ഇത് 100 വർഷം തികഞ്ഞിരിക്കുന്നു. ഇതിന് നമ്മളെന്താക്കണം? തോളിലേറ്റണ്ടേ? ഇതെല്ലാം നമുക്ക് തോളിലേറ്റാൻ ഒന്നുമില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ, മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും നോക്കിയാൽ ഭൗതിക മേഖലയിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായിട്ടുണ്ട്. ഭൗതിക വിദ്യാഭ്യാസം, പൊതുവെ വിദ്യാഭ്യാസം, മതപരമായ വിദ്യാഭ്യാസവും അതോടുകൂടെ മറ്റുള്ള എല്ലാ ലോകത്തുള്ള എല്ലാ വിദ്യാഭ്യാസവും അത് അഭ്യസിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങളിൽ ഏർപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത. പരിശോധിച്ചാൽ അറിയാം. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സമസ്ത ഉദ്ദേശിക്കുന്ന, അവർ ലക്ഷ്യമിടുന്ന, ഇപ്പം നമ്മൾ പുതിയ ഒരുപാട് 15 ഇന പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട് ഈ സമ്മേളനത്തോടു കൂടെ നടപ്പാക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തഹിയ്യ ആപ്പ് സൃഷ്ടിച്ചുകൊണ്ട് ഫണ്ട് സ്വരൂപിച്ചത്. പ്രതീക്ഷയിലധികം ജനങ്ങളൊക്കെ അതിനെന്താക്കിയിട്ടുണ്ട്, അനുകൂലിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളെ പദ്ധതികളൊക്കെ അതുകൊണ്ട് ഉടനെ തന്നെ ആ രംഗത്തേക്ക് ഇറങ്ങാൻ നമുക്ക് സാധിക്കുമെന്ന പ്രതീക്ഷ നമുക്കുണ്ട്. നിങ്ങൾക്കത് കാണാം, ഉറപ്പ് തരികയാണ്. അങ്ങനെ സമസ്ത എന്ത് പറയുന്നോ എന്ത് വെക്കുന്നോ അത് ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഇതിന് പുറംതിരിയുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടതാണ്, ഇത് സമസ്തയാണ്, അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ എപ്പോഴും പറയാറുള്ള സംഗതി ഇതാണ്. ഈ സമസ്ത ഉണ്ടാക്കാനുള്ള നിർദ്ദേശം അതൊരു വഹിയാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വഹിയ മൂലമുണ്ടാക്കിയതാണ്. വഹി പലതുണ്ട്, പല വിധത്തിലുണ്ട്, ആ അങ്ങനത്തെ ഒരു വഹിയാണ്. അതോടുകൂടെ തന്നെ ഇന്നും അതിൻ്റെ പിന്നിൽ ഇതൊക്കെ സ്ഥാപിച്ച മഹാന്മാർ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ആരിഫീങ്ങളായ ആളുകളാണ്. അവരുടെയൊക്കെ സഹായവും തിരുനോട്ടവും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ നമ്മളാരും അതിനെ അഹങ്കരിക്കുകയോ കിബിറ് കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അള്ളാഹുവിൻ്റെ മദതില്ലാതെ നടക്കൂല, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ മദതില്ലാതെ ഒന്നും നടക്കൂല. അതുകൊണ്ട് തന്നെ അതൊക്കെ പൂർണ്ണമായി വിശ്വസിക്കുന്നത് നമ്മളാണ്. അങ്ങനെ ഒരു മദതുണ്ട്, അമ്പിയാക്കന്മാർ മരിച്ചു പോയാൽ ഒന്നുമില്ല എന്ന് പറയുന്നവരാണ് വഹാബി മൗദൂദികളൊക്കെ. മരിച്ചു പോയാലും നമ്മളിടയിൽ അവരുണ്ട്. അവരുണ്ട് എന്ന് മാത്രമല്ല, അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ മരിച്ചുപോയ എത്ര ആൾക്കാരുടെ മഹാന്മാരുടെ പേരിൽ എത്ര സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. അവരുടെ മതത്തിലെല്ലാം നടക്കുന്നത് അല്ല നമ്മളെ പവറാണോ? അല്ല. അതാണ് നമ്മളെ വിശ്വാസം, സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസം അതാണ്. അതുകൊണ്ട് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തൊരു പരിപാടി പറഞ്ഞാലും അത് സ്വീകരിക്കുന്നവനാണ് മുസ്ലിം.
അതിന് പിന്തിരി മുഖം തിരിക്കുന്നവന് ആ ഗണത്തിൽ നമ്മൾ അംഗീകരിക്കുന്നില്ല. അവർക്ക് അള്ളാഹു തആല ഹിദായത്ത് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അതാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ശരിയാണ്, അത് വളരെ ആലോചിച്ചാണ് തീരുമാനിക്കുക. അതിലുള്ള പണ്ഡിതന്മാരൊക്കെ അഗ്രഗണ്യന്മാരായ എല്ലാ നിലക്കും അള്ളാഹുവിനെ ഭയപ്പെടുന്ന പണ്ഡിതന്മാരാണ്, പഠിച്ച പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് അവരെടുക്കുന്ന തീരുമാനം ആലോചിച്ച തീരുമാനമായിരിക്കും. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതിനെ അംഗീകരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അംഗീകരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതിനെ പുറങ്കാല് കൊണ്ട് ജനം തള്ളിക്കളയും എന്നതും തീർച്ചയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചുകൊണ്ട് മറുഭാഗത്തോ അപ്പുറത്തോ ഒക്കെ പോയിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും തിരിച്ചു വരണം. നമ്മളെ പരലോക മോശത്തിന് വേണ്ടി, ആക്കിബത്ത് നന്നാവാൻ വേണ്ടിയിട്ട് എല്ലാവരും തിരിച്ചു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ സമ്മേളനം കൂടുന്നത്. നിങ്ങളെ ക്ഷണിക്കാൻ, പുറത്തുള്ളവരകത്തേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ സമ്മേളനത്തിൻ്റെ എല്ലാ പരിപാടികളും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ നല്ല നിലയിൽ നയിക്കാൻ നമ്മുടെ ഉലമാക്കൾക്ക് പ്രത്യേകിച്ച് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ തങ്ങളവർക്ക് അള്ളാഹു തആല സിഹത്ത് ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അതേപോലെ തന്നെ സമസ്തയിലെ മറ്റുള്ള ഉലമാക്കന്മാർക്കും അതിൻ്റെ കീഴടങ്ങളായ സംഘടനകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തകന്മാർക്കും SKSSF, SBV, Sunni Yuvajana Sangham, Sunni Mahal federation തുടങ്ങിയ അതിൻ്റെ കീഴടങ്ങളായിട്ട് 15ഓളം സംഘടനകളുണ്ട്. ആ സംഘടനകളുടെ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്, നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സാധാരണക്കാരും അതിൽ അണിനിരന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തനം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.